മെൻസസ് വൈകി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കാരണം ഹോർമോൺ ചേഞ്ച് മാത്രമാണെന്ന് നമുക്ക് പറയാനാവില്ല. ഞാൻ ഈ പറയുന്ന ചില കാരണങ്ങൾ കൂടിയാവാം. അതായത് പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് ഒരുപാട് കൂടുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരുപാട് തടി കുറയുകയാണെങ്കിലൊക്കെ മെൻസസ് ലേറ്റ് ആവാം. അതുപോലെ കുറച്ച് കാലമായിട്ട് സ്ഥിരമായി ഈ ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മെൻസസ് വൈകി വരാം. കൂടാതെ എന്തെങ്കിലും ഒരു സ്ട്രെസ്സ് പെട്ടെന്ന് ലൈഫിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മാസം മെൻസസ് കുറച്ച് വൈകി വരാം. അതുപോലെ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂടിക്കഴിഞ്ഞാലും മെൻസസ് ലേറ്റ് ആവാം. ഇപ്പോൾ ജിമ്മിലൊക്കെ ജോയിൻ ചെയ്ത് ആദ്യം തൊട്ട് തന്നെ കുറച്ച് സ്ട്രെനുവസ് ആയിട്ടുള്ള എക്സസൈസസ് നിങ്ങൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത്ര കാലം വലിയൊരു ആക്ടിവിറ്റി ഇല്ലാത്ത ബോഡിക്ക് പെട്ടെന്ന് ഫിസിക്കൽ ആക്ടിവിറ്റി ഒരുപാട് കൂടുകയാണെങ്കിലൊക്കെ നമുക്ക് മെൻസസ് ഇങ്ങനെ വൈകി വരാം. അപ്പോൾ ഹോർമോൺ ചേഞ്ച് മാത്രം കൊണ്ടാണ് മെൻസസ് വൈകുന്നതെന്ന് എപ്പോഴും കരുതരുത്. ഇനി ഫൈനൽ ഒരു കാര്യം കൂടെയുണ്ട്, പ്രഗ്നൻ്റ് ആണെങ്കിലും നമുക്ക് മെൻസസ് ഇല്ലാതിരിക്കാം. അപ്പോൾ ആ കാര്യം കൂടെ മനസ്സിൽ വെക്കണം.